ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രത്യേക ചർച്ച ഇന്നലെ പൂർത്തിയായപ്പോൾ 140 കോടി പൗരന്മാർക്ക് മുന്നിൽ തൊലിയുരിഞ്ഞു നിൽക്കുകയാണ് congress. ജവഹർലാൽ നെഹ്റു മുതൽ ഇളമുറയിലെ Rahul Gandhi വരെ ഭരണഘടനയോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടും ചെയ്തു കൂട്ടിയത് അത്രയും ഒരിക്കൽ കൂടി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഭരണഘടനാ ചർച്ച വഴിയൊരുക്കുകയായിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രചാരണ വിഷയമായിരുന്നു ഭരണഘടന. അവരുടെ കയ്യിലിരുന്ന് പൊള്ളുന്ന കാഴ്ച ലോക്സഭയിലും രാജ്യസഭയിലും കാണാൻ സാധിക്കുകയാണ്. ലോക്സഭയിൽ 1.75 മണിക്കൂർ നീണ്ട പ്രസംഗത്തിലൂടെ നെഹ്റു മുതലുള്ള കുടുംബാംഗങ്ങൾ അധികാരത്തിനായി ഭരണഘടനയോട് ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്കമിട്ട് നിരത്തിയപ്പോൾ മറുവശത്ത് കാര്യമായ വാദങ്ങളൊന്നുമില്ലാതെ നിരായുധരായി നിൽക്കുന്ന രാഹുലിനെയും പ്രിയങ്ക വാദ്രയും congress എംപിമാരെയുമാണ് കാണാൻ സാധിച്ചത്. ഭാരത പാർലമെന്റിന്റെ ചരിത്രത്തിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ദയനീയ പ്രകടനങ്ങളിൽ ഒന്നായി ഭരണഘടനാ ചർച്ച മാറുകയായിരുന്നു. പുതുതലമുറ അറിയാതെ കിടന്ന നെഹ്റു കുടുംബത്തിന്റെ ഭരണഘടനാ ധ്വംസനങ്ങൾ ഓരോന്നായി പുറത്തു വന്നത് പാർലമെന്റിന്റെ 4 നാൾ നീണ്ടുനിന്ന ഭരണഘടനാ ചർച്ചയുടെ നേട്ടങ്ങൾ തന്നെയാണ്. വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെഹ്റു കുടുംബത്തിനെതിരെ നിശിതമായ കടന്നാക്രമണം തന്നെയാണ് ലോക്സഭയിൽ നടത്തിയിരുന്നത്. ഭരണഘടനയെ അപമാനിക്കാൻ കിട്ടിയ ഒരവസരവും നഷ്ടമാക്കാത്തവരാണ് നെഹ്റുവും പിന്മുറക്കാരുമെന്ന് മോദി സഭയിൽ വിളിച്ചു പറയുകയായിരുന്നു. രാജ്യം ഭരിച്ച 6 പതിറ്റാണ്ടിന്റെ 75 ഭരണഘടനാ ഭേദഗതികൾ നെഹ്റു കുടുംബം പാസാക്കിയെന്ന് മോദി എടുത്തു കാണിച്ചു. എതിരെ വിധി പറഞ്ഞ ജസ്റ്റിസ് ഖന്നയെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആക്കാതെ അപമാനിച്ചിറക്കിവിട്ട നെഹ്റു കുടുംബത്തിന്റെ ഭരണ നടപടി മോദി പ്രസംഗത്തിൽ എടുത്തു പറയുകയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിലേറിയ പ്രധാനമന്ത്രിക്ക് മുകളിൽ ദേശീയ ഉപദേശക സമിതി എന്ന അധികാര കേന്ദ്രം രൂപീകരിച്ച് പാർട്ടി അധ്യക്ഷയെ സൂപ്പർ പ്രധാനമന്ത്രിയാക്കി രാജ്യം ഭരിച്ചത് വഴി ഭരണഘടനാ വിരുദ്ധത അവർ വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ബിൽ പരസ്യവേദിയിലെത്തി കീറിയെറിഞ്ഞ് രാഹുൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ അപമാനിച്ച നടപടി പ്രധാനമന്ത്രി പ്രസംഗത്തിൽ വിശദീകരിച്ചു. ഏക സിവിൽ കോഡ്, 370-ാം വകുപ്പിന്റെ റദ്ദാക്കൽ തുടങ്ങിയ നടപടികളിലൂടെ രാജ്യത്തിന്റെ ഭരണഘടനയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന BJPക്കെതിരെ എക്കാലവും congress സ്വീകരിച്ച നിലപാടുകൾ അവരുടെ ഭരണഘടനയ്ക്കെതിരായ സമീപനത്തിന്റെ തെളിവുകളായി പ്രധാനമന്ത്രി വിശദീകരിക്കുകയായിരുന്നു. നെഹ്റുവും ഇന്ദിരയും മുതലുള്ളവർ ഭരണഘടനയ്ക്കെതിരെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയും നടത്തിയ നീക്കങ്ങൾ രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി NIRMALASITHARAMAN ഒന്നൊന്നായി വെളിപ്പെടുത്തിയപ്പോൾ വാദങ്ങളൊന്നും തന്നെ ഇല്ലാതെ മൗനം പാലിക്കേണ്ടി വരികയായിരുന്നു congress എംപിമാർക്ക്. ഇന്ത്യ മുന്നണിയിലെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ഇരു സഭകളിലും നടന്ന ഭരണഘടനാ ചർച്ചയിൽ കോൺഗ്രസിന്റെ രക്ഷയ്ക്ക് എത്തിയതുമില്ല. ഭരണഘടനയുടെ ചെറു പകർപ്പ് കയ്യിൽ കൊണ്ട് നടന്നും പോക്കറ്റിലിട്ട് നടന്നും congress എംപിമാർ പാർലമെന്റിൽ നടത്തുന്ന രാഷ്ട്രീയ നാടകത്തെ തുറന്നു കാട്ടാനും BJPക്ക് സാധിക്കുകയായിരുന്നു. പലരുടെയും കയ്യിലുള്ള ഭരണഘടനാ പകർപ്പിന് പുറം ചട്ട മാത്രമേ ഉള്ളൂ എന്ന് BJP എംപിമാർ പരിഹസിക്കുകയായിരുന്നു. കയ്യിൽ കൊണ്ട് നടക്കുന്ന ഭരണഘടനയിൽ എത്ര പേജുകൾ ഉണ്ടെന്ന് ചോദിച്ചിട്ട് ഒരു congress MP പോലും ശരി ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രിയും ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ലോക്സഭാ അംഗവുമായ അനുരാഗ് താക്കൂർ.
ഭരണഘടനാ ചർച്ചയ്ക്കായി സഭയിൽ ബഹളമുണ്ടാക്കി സമ്മതിപ്പിച്ച congress എംപിമാരോട് അക്കാര്യത്തിൽ bjp നന്ദി പറയേണ്ടതാണ്. യഥാർത്ഥത്തിൽ congress പാർട്ടിയുടെ രാഷ്ട്രീയ അജണ്ടകൾ തയ്യാറാക്കുന്ന ബുദ്ധി രാക്ഷസന്മാരോട് bjp യഥാർത്ഥത്തിൽ കടപ്പെട്ടിരിക്കുകയാണ്.